പനി, തലവേദന, ചുമ, മേലുവേദന, വയറിളക്കം ഇങ്ങനത്തെ രോഗലക്ഷണങ്ങളോടുകൂടി ഉണ്ടാകുന്നൊരു ഫ്ലൂ പനിയാണ് H1N1 എന്ന് പറയുന്നത്. ഞാൻ ഡോക്ടർ ജോർജി രാജൻ ജോർജ്, Rajagiri Hospital ഇലെ കൺസൾട്ടൻറ്റ് ഫിസിഷ്യനാണ്. മനുഷ്യരിൽ നിന്ന് മനുഷ്യരിലേക്ക് വ്യാപിക്കുന്ന വളരെയധികം വ്യാപനശേഷിയുള്ള ഒരു വൈറസാണ് H1N1 virus. ഇത് ഇൻഫ്ലുവൻസ എ വൈറസുകളുടെ ഒരു വകഭേദമാണ് H1N1 എന്ന് പറയുന്നത്. ചെറിയ കുട്ടികൾ, പ്രായമായവർ, ഗർഭിണികൾ തുടങ്ങിയ ആളുകൾക്ക് വളരെയധികം കോംപ്ലിക്കേഷൻസ് ഉണ്ടാക്കാൻ സാധ്യതയുള്ളൊരു പനി കൂടിയാണ് ഈ H1N1. അസുഖത്തിൻ്റെ രോഗലക്ഷണങ്ങളായ പനി, തലവേദന, തൊണ്ടവേദന, ചുമ, വയറിളക്കം ഇങ്ങനത്തെ രോഗലക്ഷണങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും വൈറസ് കണ്ടുപിടിക്കാനുള്ള ടെസ്റ്റുകൾ ചെയ്യേണ്ടതാണ്. ഈ വൈറസിനെ കണ്ടുപിടിക്കാൻ വേണ്ടി നമ്മൾ ബ്ലഡിൻ്റെ കൗണ്ടുകൾ മൂക്കിൽ നിന്നും വായിൽ നിന്നൊക്കെ ടെസ്റ്റ് ചെയ്യുന്ന സ്രവം എടുത്ത് PCR test ചെയ്താണ് നമ്മൾ ഈ പറഞ്ഞ അസുഖം ഡയഗ്നോസ് ചെയ്യുന്നത്. അപൂർവം ചില ആളുകളിൽ ഇത് വളരെയധികം ശക്തിയുള്ള ഒരു ന്യൂമോണിയയും ജീവന് വരെ അപകടമുണ്ടാക്കുന്ന ഒരു അസുഖമായി മാറാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഇങ്ങനത്തെ രോഗലക്ഷണങ്ങളുള്ളവർ എത്രയും പെട്ടെന്ന് ടെസ്റ്റിംഗ് നടത്തി ഈ അസുഖം ചികിത്സിച്ച് മാറ്റേണ്ടതാണ്. ഈ അസുഖം വരാതിരിക്കാൻ വേണ്ടി നമുക്കിപ്പോൾ വളരെയധികം എഫക്റ്റീവായിട്ടുള്ള വാക്സിൻസ് അവൈലബിൾ ആണ്. വർഷത്തിലൊരിക്കൽ ഈ വാക്സിൻ എടുത്തു കഴിഞ്ഞാൽ ഈ അസുഖം വരുന്നത് നമുക്ക് ഒരു പരിധി വരെ തടയാൻ പറ്റും.